Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ US president Donald Trump കൂടിക്കാഴ്ചയ്ക്കായി America യ്ക്ക് ക്ഷണിച്ചു. tramp Putin ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയെ tramp America യ്ക്ക് ക്ഷണിച്ചിട്ടുള്ളത്. 3 വർഷത്തിലധികമായി തുടരുന്ന Russia Ukraine യുദ്ധം അവസാനിപ്പിക്കുവാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് റഷ്യൻ പ്രസിഡന്റിനെ അലാസ്കയിലേക്ക് ക്ഷണിച്ചത്. എന്നാൽ അലാസ്കയിൽ നടന്ന ഉച്ചകോടിയിൽ ഇവരുടെ ചർച്ചകൾ വിജയിച്ചില്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. എന്തുകൊണ്ടെന്നാൽ Putin Ukraine ഇൻ്റെ തന്ത്രപ്രധാന മേഖലയായ ഡോൺസ്റ്റോക്ക് തങ്ങൾക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഉച്ചകോടിയിൽ തീരുമാനമാകാതെ പിരിഞ്ഞത്. ഇതിനെപ്പറ്റി സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് സെലൻസ്കിയെ tramp ന്യൂയോർക്കിലോട്ട് ക്ഷണിച്ചിട്ടുള്ളത്. താൽക്കാലികമായ ഒരു വെടിനിർത്തൽ കരാറിനേക്കാൾ നല്ലത് സമാധാന ചർച്ചകളിൽ സമാധാന കരാറിൽ ഒപ്പിടുന്നതാണ് നല്ലതെന്ന് അലാസ്കയിലെ ചർച്ചകൾക്ക് ശേഷം tramp പ്രതികരിച്ചിരുന്നു. കരാറുകൾ സാധ്യമായില്ലെങ്കിലും ചർച്ചകളിൽ പുരോഗതി ഉണ്ടായതായും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉമായി വീണ്ടും ചർച്ചകൾ നടത്തുമെന്ന സൂചനയും tramp നൽകിയിരുന്നു. സെലൻസ്കിയുമായും യൂറോപ്യൻ നേതാക്കളുമായും tramp ഇക്കാര്യങ്ങൾ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ Ukraine ഇന്റെ തന്ത്രപ്രധാനമായ ഡോൺസ്റ്റോക്ക് മേഖല Ukraine വിട്ടുകൊടുക്കില്ല എന്നാണ് സെലൻസ്കിയുടെ ഭാഗത്ത് നിന്ന് അറിയുവാനായി സാധിക്കുന്നത്. കരിങ്കടലിന്റെ തന്ത്രപ്രധാനമായൊരു മേഖലയാണ് ഡോൺസ്റ്റോക്ക്. അതുകൊണ്ട് തന്നെ ആ ഭാഗ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുവാനായി സെലൻസ്കി മുതിരുകയില്ല എന്നതാണ് അറിയുവാനായി സാധിക്കുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ നിർബന്ധ ബുദ്ധിക്ക് മുന്നിൽ യൂറോപ്യൻ നേതാക്കൾക്കും സെലൻസ്കിക്കും വഴങ്ങേണ്ടി വരുമോ എന്നതാണ് നമുക്ക് അറിയുവാനുള്ളത്. അത് തിങ്കളാഴ്ച ട്രംപും സെലൻസ്കിയും തമ്മിൽ നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം മാത്രമാണ് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ഡോൺസ്റ്റോക്ക് വേണമെന്ന നിർബന്ധത്തിൽ നിന്ന് Putin ഒരിക്കലും പിന്നോട്ട് പോവുകയില്ല എന്നാണ് Russia യിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. സെലൻസ്കിയും ഡോൺസ്റ്റോക്ക് വിട്ടുകൊടുക്കുവാൻ സമ്മതിക്കില്ല എങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് tramp യുദ്ധം നിർത്തിക്കണമെന്ന ആവശ്യമുള്ളത് കൊണ്ട് തന്നെ, അദ്ദേഹത്തിന് നൊബേൽ സമ്മാനം കിട്ടണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ദുർബലരായ Ukraine എ കൊണ്ട്, Ukraine പ്രസിഡന്റ് സെലൻസ്കിയെ കൊണ്ട് നിർബന്ധിപ്പിച്ച് കരാറിൽ ഒപ്പുവെപ്പിച്ചേക്കാമെന്നാണ് Thani Nadan news കരുതുന്നത്. എന്തായാലും ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് തിങ്കളാഴ്ച അറിയുവാനായി സാധിക്കും.